നമസ്കാരം. എറണാകുളത്തെ നാലമ്പല ക്ഷേത്ര തീർത്ഥാടനം വിശ്വാസികൾക്കിടയിൽ ഏറെ പ്രസിദ്ധമാണ്. കർക്കിടകത്തിലെ പ്രഭാതത്തിൽ 4 ക്ഷേത്രങ്ങളിലുമെത്തി ദർശനം നടത്തി മടങ്ങുമ്പോൾ ലഭിക്കുന്നത് ഒരു തവണ രാമായണം പൂർണ്ണമായും വായിക്കുന്നതിന് തുല്യമായ ഫലങ്ങളാണ്. ഓരോ ക്ഷേത്രത്തിനും ഓരോ ഫലങ്ങളുണ്ട്. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് മാമലശ്ശേരി ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും പ്രസിദ്ധമായ ചക്രസമർപ്പണത്തെയുമാണ്. നാലമ്പല യാത്രയിൽ നാലാമത്തെ ക്ഷേത്രമായി നെടുമങ്ങാട് ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിന് ദീർഘമായ ഐതിഹ്യങ്ങളുണ്ട്. രാമായണ മാസത്തിൽ മാത്രമല്ല, വർഷത്തിൽ എപ്പോൾ വന്ന് ഇവിടെ പ്രാർത്ഥിച്ചാലും അനുഗ്രഹങ്ങൾ നൽകുന്ന ശത്രുഘ്ന സ്വാമിയുടെ കഥ ഇവിടെ വരുന്ന ഓരോ വിശ്വാസികൾക്കും പറയാനുണ്ട്. ആഗ്രഹങ്ങളെല്ലാം സാധിക്കുവാനായി ഇവിടെ നടത്തുന്ന പ്രത്യേക വഴിപാടും ഏറെ ഫലദായകമാകുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ശ്രീരാമന്റെ സഹോദരന്മാരിൽ ശത്രുഘ്ന സ്വാമിക്കായി സമർപ്പിക്കുന്ന ക്ഷേത്രമാണ് മാമലശ്ശേരി ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം. വനവാസത്തിന് പോയ രാമനെയും ലക്ഷ്മണനെയും അന്വേഷിച്ച് ഭരതനും ശത്രുഘ്നനും വന്നുവെന്നാണല്ലോ ഐതിഹ്യം. അങ്ങനെ നീണ്ട യാത്രയിൽ അവിചാരിതമായി ഭരത ശത്രുഘ്നന്മാർക്ക് വഴിതെറ്റിപ്പോയി. അങ്ങനെ വലിയൊരു കാട്ടിൽ ശത്രുഘ്നൻ അകപ്പെട്ടു പോയെന്നാണ് കഥ. വലിയ കാട് അഥവാ ഞെട്ടിയ കാട്ടിൽ അകപ്പെട്ട ശത്രുഘ്നനെ അവിടെ വസിച്ചിരുന്നവർ നെടുങ്കേട്ടുതേവർ എന്ന് പേര് വിളിച്ച് ആരാധിച്ചു അത്രേ. ഈ വിളി പിന്നീട് നെടുങ്കാട് തേവരെന്ന് പേരിലേക്ക് മാറി. പിന്നീട് ഇവിടെ നെടുങ്കാട് തേവർക്കായി പ്രത്യേക ക്ഷേത്രമൊക്കെ വന്നു. എന്നിരുന്നാലും കാലക്രമത്തിൽ ക്ഷേത്രം ആരും നോക്കാനില്ലാത്തതിനാൽ നശിക്കപ്പെട്ടു. തുടർന്ന് ക്ഷേത്ര ഉടമസ്ഥരായ മാമലശ്ശേരി നാരക്കാട്ടുമനയിലെ ആളുകൾ ചേർന്ന് ഇവിടെ ഇല്ലത്തിലേക്കും അടുത്തേക്കുള്ള മറ്റൊരു ക്ഷേത്രത്തിലേക്കും ഈ ക്ഷേത്രം മാറ്റി സ്ഥാപിക്കാൻ തുടങ്ങി. ഇതിനായി പഴയ ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിൽ അവിടെയുണ്ടായിരുന്ന വസ്തുക്കൾ തന്നെ ഉപയോഗിച്ച് നിർമ്മാണം തുടങ്ങി. എന്നാൽ അപ്രതീക്ഷിതമായി പല സംഭവങ്ങളും നിർമ്മാണ സമയത്ത് നേരിട്ടുവെന്ന് മാത്രമല്ല, നിർമ്മാണം പ്രതീക്ഷിച്ച വിധത്തിൽ മുന്നോട്ട് പോയതുമില്ല. തുടർന്ന് പ്രശ്നം വെപ്പിലൂടെ ഭഗവാന്റെ ചൈതന്യം പഴയ സ്ഥാനത്ത് നിന്നും മാറിയില്ലെന്ന് മനസ്സിലാക്കി അവിടെ തന്നെ അതേ ക്ഷേത്രം അതേ വസ്തുക്കൾ ഉപയോഗിച്ച് പുനർനിർമ്മിച്ചുവെന്നാണ് വിശ്വാസം. നെടുമങ്ങാട് ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ ദോഷങ്ങളും ദുരിതങ്ങളും മാറി ഐശ്വര്യവും സമാധാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ശത്രുദോഷങ്ങൾ മാറാനും ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നവർ കുറവല്ല. നാലമ്പല തീർത്ഥാടനത്തിന്റെ ഭാഗമായാണ് വിശ്വാസികൾ അധികവും ഇവിടേക്ക് വരുന്നത്. ചക്രത്തിന്റെ അവതാരം എന്ന രൂപത്തിലാണ് ഇവിടെ സ്വാമിയെ കാണുന്നത്. നെടുമങ്ങാട് ക്ഷേത്രത്തിൽ ശത്രുഘ്ന സ്വാമിക്ക് ചക്രസമർപ്പണം അഥവാ സുദർശന ചക്രസമർപ്പണം വളരെ പ്രസിദ്ധമാണ്. തെങ്ങോലയിൽ തയ്യാറാക്കുന്ന ശ്രീചക്രം സ്വാമിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഇത് സൂക്ഷിക്കുന്നത് എവിടെയാണോ അവിടെ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും നിലനിൽക്കുമെന്നാണ് വിശ്വാസം. ഓല കൊണ്ടുള്ള ശ്രീചക്രം പൂജിച്ച് ഭക്തർക്ക് നൽകുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ശ്രീചക്രം വിശ്വാസികൾക്ക് വീടുകളിൽ കൊണ്ടുപോകാം.